ഹായ് ഫ്രണ്ട്സ്, A S ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലോട്ടും ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ലഭ്യമാണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം വീഡിയോയിൽ കണ്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് എസ് വൺ, എസ് ടു എന്നിങ്ങനെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു ബാച്ചാണ്. ഇതിൽ രണ്ടുപേര് പീച്ച് പൈഡും ഒരാൾ ഗ്രീൻ പീച്ചും ഒരാൾ ഒലിവ് പീച്ചുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് എസ് ഒന്നാണ്. റേറ്റ് വരുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ നാല് പേർക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് ഒന്നാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ വയലറ്റ് ഫിഷർ പൈഡ് മെയിലും ബ്ലൂ ഫിഷർ പൈഡ് ഫീമെയിലുമാണ്. ഇവർ രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് എസ് രണ്ടാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് രണ്ടാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അടുത്തതായി വരുന്നത് പാർ ബ്ലൂ യൂവിങ് ഫിഷറിന്റെ നല്ല ക്വാളിറ്റിയുള്ളൊരു അഡൽട്ട് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. ഇവർക്ക് ഏകദേശം പത്ത് മാസത്തിന് മുകളിൽ പ്രായമുണ്ട്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് എസ് മൂന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് മൂന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. രണ്ടുപേരും ലൂട്ടിനോ ഫിഷറാണ്, റെഡ് I ആണ്. ഇവർക്ക് കോഡ് വരുന്നത് എസ് നാലാണ്. റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് നാലാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇവരെ ബോൺ ചെക്ക് ചെയ്ത് മെയിലും ഫീമെയിലും കൺഫേം ചെയ്തൊരു പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ കൊബാൾട്ട് മാസ്ക് മെയിലും ബ്ലൂ മാസ്ക് പൈഡ് ഫീമെയിലുമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് എസ് അഞ്ചാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് അഞ്ചാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തതായി വരുന്നത് വൈറ്റ് ജാവാ സ്പാരോസിന്റെ രണ്ട് ബ്രീഡിംഗ് ജോഡികളടങ്ങിയ ഒരു ബാച്ചാണ്. എല്ലാവരും റെഡ് I ആയിട്ടുള്ള ബേഡുകളാണ്. ഇവർക്ക് കോഡ് വരുന്നത് എസ് ആറാണ്. ഈ രണ്ട് ബ്രീഡിംഗ് ജോഡിക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് ആറാണ്. ഈ രണ്ട് ബ്രീഡിംഗ് ജോഡികൾക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്.
അടുത്തതായി വരുന്ന ഗ്രീൻ യൂവിങ് ഫിഷർ ഒപ്ലൈന്റെ നല്ല ക്വാളിറ്റിയുള്ളൊരു സെമി അഡൽട്ട് പെയറാണ്. ഇവർക്ക് ഏകദേശം ആറ് മാസത്തിന് മുകളിൽ പ്രായമുണ്ട്. ഒരു സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് എസ് ഏഴാണ്. റേറ്റ് വരുന്നത് ആയി രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് ഏഴാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് യെല്ലോ ഗോൾഡിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. നെസ്റ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. രണ്ടുപേരും റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് എസ് എട്ടാണ്. റേറ്റ് വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് എട്ടാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അടുത്തതായി വരുന്നത് ഗ്രേ ലോങ് ടൈൽ ഫിഞ്ചസിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. കോഡ് വരുന്നത് എസ് ഒമ്പതാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് ഒമ്പതാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ഗ്രീൻ ഗോൾഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് മെയിലും ബ്ലാക്ക് ഹെഡ് വൈറ്റ് ചെസ്റ്റ് ഫീമെയിലും ആയിട്ടുള്ളൊരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് എസ് പത്താണ്. റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് പത്താണ്. ഇവർക്ക് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തതായി സെയിലിന് വരുന്നത് ഗോൾഡൻ ഫിഞ്ചസിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് മെയിലും ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് എസ് പതിനൊന്നാണ്. റേറ്റ് വരുന്നത് ഇവർക്കും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തന്നെയാണ്. കോഡ് വരുന്നത് എസ് പതിനൊന്നാണ്. അടുത്തതായി വരുന്നത് കൊണിയൂറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പൈനാപ്പിൾ കൊണിയൂർ മെയിലും സിനമോൺ കൊണിയൂർ ഫീമെയിലുമാണ്. രണ്ടു പേർക്കും ഓൾഡ് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് എസ് പന്ത്രണ്ടാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് പന്ത്രണ്ടാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഫുള്ളി ടൈംഡ് ആയിട്ടുള്ളൊരു ഹാൻഡ് ഫീഡ് കുഞ്ഞാണ്. സെൽഫ് ഫീഡിങ് സ്റ്റാർട്ടായിട്ടില്ല. കോഡ് വരുന്നത് എസ് പതിമൂന്നാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് പതിമൂന്നാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് ഇന്ന് അവസാനത്തെ വീഡിയോയിൽ വരുന്നത് പാർബ്ലൂ ഫിഷറിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇവർക്ക് ഏകദേശം എട്ട് മാസത്തിന് മുകളിൽ പ്രായമുണ്ട്. കോഡ് വരുന്നത് എസ് പതിനാലാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് പതിനാലാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. Okay friends.